സാധിച്ചാൽ ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയുന്നു അർജുന, നിനക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുകയില്ല. കാരണം നീ ചെയ്യുന്നത് ധർമ്മം. എന്തിനു വേണ്ടി? ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി. നിനക്കതിൻ്റെ പ്രയോജനം എന്ത്? അതൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. നീ തോറ്റാലോ അതും എനിക്കറിഞ്ഞൂടാ, നീ ജയിച്ചാലോ അതും എനിക്കറിഞ്ഞൂടാ. എന്താ നിനക്കറിയാതിരിക്കാൻ കാരണം? അതൊന്നും ഞാൻ ബോധേഡല്ല. ഈ ഒരു രീതിയിൽ കർമ്മമണ്ഡലത്തില് നീ പ്രവർത്തിക്കണം. എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? സംഘാത് സഞ്ജായതേ കാമ, കാമാത് ക്രോധോഭിജായതേ, ക്രോധാത് ഭവതി സമ്മോഹ, സമ്മോഹാത് സ്മൃതി വിഭ്രമ, സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ, ബുദ്ധിനാശാത് പ്രണശ്യതി. അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് സംഗാത് സഞ്ജായതേ കാമ, അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ ആഗ്രഹമുണ്ടാകും. ആഗ്രഹം സബലീകരിക്കാൻ സാധിച്ചില്ലെങ്കിൽ ദേഷ്യം വരും. കാമാത് ക്രോധോഭിജായതേ, ദേഷ്യം വന്നാൽ സമ്മോഹം എന്ന കൺഫ്യൂഷൻ ഉണ്ടാകും. കൺഫ്യൂഷൻ വന്നാൽ മെമ്മറി ലോസ് എന്ന ബുദ്ധിഭ്രംശം സംഭവിക്കും. മെമ്മറി ലോസും റാഷണൽ തിങ്കിങ്ങിന്റെ ആബ്സെൻസും നിനക്ക് വരികയാണെങ്കിൽ യഥാർത്ഥത്തില് wise man will become an idiot. ഒരു ബുദ്ധിമാൻ ശുദ്ധ ബുദ്ധുവായി മാറും. അതുകൊണ്ട് നീ ആഗ്രഹങ്ങള്, അറ്റാച്ച്മെന്റ് ഒന്ന് കൺട്രോൾ ചെയ്യണം. നിന്റെ മുമ്പിലുള്ളത് ഭീഷ്മരാണ്, ദ്രോണരാണ്, ബന്ധുക്കളാണ്, വിജയമാണ് ലക്ഷ്യം, രാഷ്ട്രമാണ് ലക്ഷ്യം. Is none of your business. Don't get attached with any of these things. നിന്റെ കർമ്മം ചെയ്യുക, മെക്കാനിക്കലി അല്ല, ധാർമ്മിക ബോധത്തോടു കൂടി. അങ്ങനെ ഒരു wise man, how he is demonstrating his wisdom, ആ വിസ്ഡം ഭംഗിയായി കാണിച്ച് ചിരിച്ചുകൊണ്ട് സ്വധർമ്മം അനുഷ്ഠിക്കുമ്പോൾ ദുഃഖമുണ്ടാകാം, സുഖമുണ്ടാകാം. അതിനെ എങ്ങനെയാ അഭിമുഖീകരിക്കേണ്ടത്? ദുഃഖേഷു അനുദ്വിഗ്നമന.